പ്രിയ ലോകമേ, വിഴിഞ്ഞത്തേക്ക് സുസ്വാഗതം. Dear world, welcome to Vizhinjam. A very warm good morning to one and all present here. തങ്ങളുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ നിമിഷത്തിനെ, ഈ ചരിത്രപരമായ സന്ദർഭത്തെ ധന്യമാക്കുന്ന ഏവർക്കും സ്നേഹവന്ദനം. ലോകമേ തറവാട് എന്ന കവിവാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ലോകത്തിനെ നമ്മുടെ സ്വന്തം തറവാടായ വിഴിഞ്ഞത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വാതായനങ്ങൾ ഇതാ തുറക്കുകയാണ്. India's first transshipment hub, India's largest deep water container port, India's first automated, semi-automated operations in an international port. അങ്ങനെ വിശേഷണങ്ങൾ ധാരാളമാണ്. ആദരണീയനായ മുഖ്യമന്ത്രി, Shri Pinarayi Vijayan അവർകളുടെയും ആദരണീയനായ കേന്ദ്രമന്ത്രി ശ്രീ സർബാനന്ദ് സോനോവാൾ അവർകളുടെയും മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങ് ഇന്ന് അവിസ്മരണീയമായി മാറുകയാണ്. ആദ്യത്തെ മദർഷിപ്പിനെ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന ഈ ആഘോഷ ചടങ്ങിന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതമരുളുവാനായി നമ്മുടെ പ്രിയങ്കരനായ ബഹുമാന്യനായ Chief Secretary Doctor V Venu I A S അവർകളെ ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഉള്ള എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെതല്ല, നമ്മുടെ രാജ്യത്തിന്റെ, ഭാരതത്തിന്റെ.
In the port, it is expected that a larger throughput of up to five million T E U per year would be achievable. Then, with, while the development of the port is a joint effort of the state government and the Adani Group, the government has made sub- substantial investment on the two crucial elements of the project. Number one, a project of this size will definitely have R and R problems. So, based on a comprehensive eh, environment impact assessment study, the state government has rolled out a series of R and R measures and livelihood compensation for the pro- uh, project affected people. Over two thousand six hundred people have been compensated with over one hundred seven crores for loss of livelihood for various social welfare harbor. Additionally, the Adani Group also has co- contributed more than sixty-five crores, confident that the, this port would be a true game changer not only for the state but for the entire country. So before I conclude, I would like to express my uh, gratitude to uh, several agencies. Number one is the Ministry of Shipping, Ports and Waterways.
സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, റെസ്പെക്റ്റഡ് യൂണിയൻ മിനിസ്റ്റർ സർബാനന്ദ സോനോവാൾജി, ബഹുമാനപ്പെട്ട speaker Shri A N Shamseer, respected Karan Adani, ബഹുമാന്യരായ മന്ത്രിമാർ, ബഹുമാനപ്പെട്ട എം പിമാർ, എം എൽ എമാർ, ബഹുമാനപ്പെട്ട മേയർ, വേദിയിലുള്ള ബഹുമാന്യരായ മറ്റാത്മീയ ഭൗതിക മേഖലകളിലെ വിവിധ
സഹോദരി സഹോദരന്മാരെ, അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇതിന് സഹായിച്ച, ഇതുമായി സഹകരിച്ച, ആവശ്യമായ പിന്തുണ നൽകിയ എല്ലാവർക്കും കേരളത്തിൻ്റെ കൃതജ്ഞത ആദ്യമായും രേഖപ്പെടുത്തട്ടെ.
തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലകശക്തിയാണ്. അത് ലോകചരിത്രം തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. Vizhinjam യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവ്വം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തമാണിത്. ഇത്തരം തുറമുഖങ്ങൾ ലോകത്ത് കൈവിരലിൽ എണ്ണാവുന്നവ മാത്രമേ ഉള്ളൂ. അപ്പോ ലോക ഭൂപടത്തിൽ ഇന്ത്യ ഇതിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരാനാണ് പോകുന്നത്. ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി Vizhinjam മാറുന്നു എന്നതാണ് വലിയ പ്രത്യേകത. ഇത് ഒരു ട്രയൽ റൺ ആണെങ്കിലും Vizhinjam തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണ്. തൊട്ടു പിന്നാലെ, ഇപ്പൊ ട്രയൽ അടിസ്ഥാനത്തിലാണ്, എന്നാൽ തൊട്ടു പിന്നാലെ പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് മാറാനാണ് പോകുന്നത്.
പോർട്ടുകളുടെ പോർട്ട് എന്ന് പറയാവുന്ന വിധത്തിൽ മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാനാവും വിധം സുസജ്ജമായ തുറമുഖമായി ഇത് മാറുകയാണ്.